ആധുനിക കാലഘട്ടത്തിലും സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഴമകൾ കാട്ടിക്കൊടുക്കുന്ന മലയോരത്തെ വിദ്യാലയമാണ് ചാമക്കാൽ ഗവൺമെന്റ് LP school. എന്നും വ്യത്യസ്തത തീർക്കുന്ന ഇവിടെ ഇത്തവണ പുനംകൃഷി സ്മരണകളുമായി മുത്താറിക്കുറുക്ക് ഉണ്ടാക്കിയത് വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി.
ജന്മിത്ത കാലത്തെ പുനംകൃഷിയുടെ ഓർമ്മകൾ പങ്കുവച്ചും കുട്ടികൾക്ക് അറിവുകൾ പകർന്നും പ്രധാന ഇനങ്ങളായ ചാമ, മുത്താറി കൃഷിയുടെ ഓർമ്മ പുതുക്കലുമായി ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ ഇത്തവണ മുത്താറി കുറുക്കാണ് തയ്യാറാക്കിയത്. മലയോരത്ത് പുനംകൃഷിയുടെ കാലത്ത് ജനവാസം കുറഞ്ഞ ഈ മേഖലയിൽ വ്യാപകമായി മുത്താറി, ചാമ, തുവര എന്നിവ കൃഷി ചെയ്തിരുന്നു. കുടിയേറ്റം വ്യാപകമായതും കാർഷിക മേഖലയിലെ പുതു കൃഷിരീതികളും ഇത്തരം കൃഷി ഇല്ലാതാക്കി. എങ്കിലും അതിന്റെ ഓർമ്മകൾ പേറി ചാമക്കാലും മുത്താറിക്കളവും സ്ഥലനാമങ്ങളായി നിലനിൽക്കുന്നു. പുതിയ തലമുറയ്ക്ക് പഴയ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മുത്താറി കുറുക്ക് ഒരുക്കിയത്. സ്കൂൾ പ്രധാന അധ്യാപകൻ EP Jayaprakash സ്ഥലനാമ ചരിത്രവും അക്കാലത്തെ കൃഷിരീതികളും പരിചയപ്പെടുത്തി.
ഈ പ്രദേശം ഒരു കാലത്ത് ചാമയും മുത്താറിയും പുനംകൃഷിയുടെ ഭാഗമായി ചെയ്ത മേഖലയാണ്. അതിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ചാമക്കാൽ മുത്താറിക്കളം എന്ന പേര് വന്നത്. ഇന്നത്തെ തലമുറക്ക് ഇത് അത്ര പരിചിതമല്ല. കുട്ടികൾക്ക് അത് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ചാമ മുത്താറി വിഭവങ്ങൾ ഒരുക്കുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായി ഇന്നത്തെ ദിവസം മുത്താറി കുറുക്ക് ഒരുക്കിയത്. മുത്താറിയുടെ ഔഷധ പ്രാധാന്യം അനുഭവിച്ചറിയുന്നതിനും അതിന്റെ സ്ഥലനാമ ചരിത്രം കുട്ടികൾക്ക് കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
അടുത്ത ഘട്ടമായി വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ചെറിയ രീതിയിൽ ചാമ, മുത്താറി, ചോളം കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. കുട്ടികൾക്ക് കുറുക്ക് നൽകി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രഭാവതി മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Mother PTA president Soumya Dinesh, Josmi Jose, MT Madhusoodanan, P Shilpa എന്നിവർ നേതൃത്വം നൽകി. News bureau, Irikkur.